നിലമ്പൂരിൽ അനായാസ വിജയം ലക്ഷ്യമിടുന്ന യു ഡി എഫിന് കാര്യങ്ങൾ അത്ര എളുപ്പമാകുകയില്ല. സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ആദ്യ വെല്ലുവിളി. ആര് സ്ഥാനാർത്ഥിയായാലും മറുവിഭാഗം പാലം വലിക്കുമെന്നത് നിലമ്പൂരിലെ കോൺഗ്രസിന്റെ പരമ്പരാഗത രീതിയാണ്. ഇത്തരമൊരു പാലം വലി ഇല്ലായിരുന്നുവെങ്കിൽ വി വി പ്രകാശ് നിലമ്പൂരിൽ പരാജയപ്പെടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ അടിയൊഴുക്കുകളെ യു ഡി എഫും കോൺഗ്രസും ഭയക്കുക തന്നെ വേണം. രണ്ടാമത്തെ വെല്ലുവിളി കാലാവസ്ഥയാണ്. കാലം തെറ്റി വന്ന കാലവർഷം ഇതിനകം തന്നെ കേരളത്തിൽ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ജൂൺ പത്തൊൻപതിന് കാലാവസ്ഥ മോശമായി തുടർന്നാൽ അത് പോളിംഗിനെ സാരമായി തന്നെ ബാധിക്കും. അങ്ങനെ സംഭവിച്ചാൽ അത് ഏറ്റവും അധികം ഗുണം ചെയ്യാൻ പോകുന്നത് ഇടതുപക്ഷത്തിനും സി പി എമ്മിനുമായിരിക്കും. കാരണം ഏത് കാലാവസ്ഥയിലും ഇടതുപക്ഷ വോട്ടുകൾ പോൾ ചെയ്യിക്കാൻ കേഡർ പാർട്ടിയായ സി പി എമ്മിന് കഴിയും. പോളിംഗ് ശതമാനം കുറഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിനാണ് നേട്ടമാകുക. കാലാവസ്ഥ ചതിക്കുമോ എന്ന ആശങ്ക പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം ഉണ്ടെങ്കിലും അത്തരമൊരു സാഹചര്യത്തെ നേരിടാൻ തയ്യാറായി തന്നെയാണ് അവർ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. മൂന്നാമതായി യു ഡി എഫ് നേരിടാൻ പോകുന്ന വെല്ലുവിളി ക്രൈസ്തവ വോട്ടുകളിലെ ചോർച്ച സംബന്ധിച്ചായിരിക്കും. ബി ജെ പിയുടെ പെട്ടിയിൽ യു ഡി എഫിന്റെ പരമ്പരാഗത ക്രൈസ്തവ വോട്ടുകൾ വീണാൽ അതും അവരുടെ സാധ്യതകൾക്ക് മേൽ കരിനിഴൽ പടർത്തും. Jamaat-e Islami S D P I വോട്ടുകൾ യു ഡി എഫിലേക്ക് പോകുമെന്ന ഉറപ്പായ സാഹചര്യത്തിൽ ക്രൈസ്തവ വിഭാഗം മറിച്ചു ചിന്തിച്ചാൽ അത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കാണ് ഫലത്തിൽ ഗുണം ചെയ്യുക. സർക്കാരിന്റെ പ്രവർത്തനങ്ങളും നിലമ്പൂർ എം എൽ എ ആയിരുന്ന pv anvar രാജിവെച്ച സാഹചര്യവുമാണ് പ്രധാനമായും നിലമ്പൂർ മണ്ഡലം ചർച്ച ചെയ്യാൻ പോകുന്നത്. അൻവറിനെതിരായ സി പി എം അനുഭാവികളുടെ വികാരം പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വേഗത പകരുമെന്നാണ് സി പി എം കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ സി പി എം പ്രധാനമായും ടാർഗറ്റ് ചെയ്യാൻ പോകുന്നതും അൻവറിനെയാണ്. അധികാരം ലഭിക്കും മുൻപ് തന്നെ കോൺഗ്രസിൽ അധികാര തർക്കം രൂക്ഷമായതും കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതുമെല്ലാം കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിനെ ബാധിക്കുമെന്ന വിലയിരുത്തലും സി പി എമ്മിനുണ്ട്. ദേശീയപാതയിലെ വിള്ളൽ പ്രചരണായുധമാക്കാനുള്ള യു ഡി എഫ് നീക്കത്തെ കേന്ദ്ര സർക്കാരിനാണ് ഉത്തരവാദിത്തമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിരോധിക്കാനാണ് തീരുമാനം. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കരാറുകൾക്കെതിരെ സ്വീകരിച്ച നടപടികളും തങ്ങളുടെ വാദത്തെ സാധൂകരിക്കാൻ സി പി എം പ്രയോഗിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. സംസ്ഥാന മന്ത്രിമാരും എം എൽ എമാരും ഉൾപ്പെടെയുള്ളവർ വരും ദിവസങ്ങളിൽ നിലമ്പൂരിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള നിർദ്ദേശവും ഇതിനകം തന്നെ സി പി എം നേതൃത്വം നൽകിയിട്ടുണ്ട്. പ്രചരണത്തിന് സോഷ്യൽ മീഡിയയും പരമാവധി ഉപയോഗപ്പെടുത്താനാണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പായതിനാൽ സിറ്റിംഗ് സീറ്റിൽ വിജയിക്കേണ്ടത് സി പി എമ്മിനെ സംബന്ധിച്ച് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനമാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുക.
pv anvar ഇല്ലാതെ നിലമ്പൂരിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ അതിൽ പരം ഒരു രാഷ്ട്രീയ നേട്ടം അവർക്ക് ഉണ്ടാകാനുമില്ല. അതുപോലെ തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചും പി വി അൻവറെ സംബന്ധിച്ചും ഇത് നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. pv anvar കൂടെ ഉണ്ടായിട്ട് പോലും പരമ്പരാഗത congress മണ്ഡലമായി അറിയപ്പെടുന്ന നിലമ്പൂരിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിരിച്ചു വരാമെന്ന സകല പ്രതീക്ഷയും യു ഡി എഫിന് അസ്തമിക്കും. മുസ്ലിം ലീഗിനും ഇക്കാര്യത്തിൽ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ അവരും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങും. കെ പി സി സി അധ്യക്ഷനായി സണ്ണി ജോസഫിനെ തിരഞ്ഞെടുത്ത ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പായതിനാൽ നിലമ്പൂരിൽ തോറ്റാൽ സണ്ണിയെ നിയോഗിച്ച A I C C secretary K C വേണുഗോപാലിനും വൻ പ്രഹരമാകും. മലപ്പുറത്തെ അസംതൃപ്തരായ കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ നിലമ്പൂരിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും അവരുടെ വിജയ സാധ്യത എന്ന കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് പോലും മറിച്ചൊരഭിപ്രായമില്ല. ആത്മാർത്ഥമായി ഇടതുപക്ഷത്തെ നിലമ്പൂരിൽ പരാജയപ്പെടുത്താൻ ശ്രമിക്കുക പി വി അൻവറും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരും മാത്രമായിരിക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ടി കെ ഹംസ മണ്ഡലം പിടിച്ച ശേഷം പിന്നീട് സി പി എം വിജയിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് അൻവറിലൂടെ. അതുവരെ എല്ലാ തെരഞ്ഞെടുപ്പിലും congress സ്ഥാനാർത്ഥി ആര്യാടൻ മുഹമ്മദാണ് വിജയിച്ചിരുന്നത്. വോട്ടുകൾക്കൊപ്പം അക്കാലത്തെ അൻവറിന്റെ മണ്ഡലത്തിലെ സ്വാധീനം കൂടി ഇടതുപക്ഷത്തെ സഹായിച്ചിരുന്നതിനാലാണ് നിലമ്പൂർ തുടർച്ചയായ രണ്ടു തവണയും പിടിച്ചെടുക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിരുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറില്ലാതെ ജയിക്കാൻ കഴിഞ്ഞാൽ അത് ഇടതുപക്ഷത്തിനുണ്ടാക്കുന്ന നേട്ടം ചില്ലറയല്ല. അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂടിയാണ് നിലമ്പൂരിൽ മാറ്റുരയ്ക്കപ്പെടുന്നത്. വിജയിച്ചാൽ സി പി എമ്മിനെതിരായ തന്റെ വാദങ്ങൾ ശരിയായിരുന്നു എന്ന് അൻവറിന് വാദിക്കാം. അതോടൊപ്പം തന്നെ യു ഡി എഫിലെ സ്ഥാനം ഉറപ്പിക്കാനും കഴിയും. മറിച്ചായാൽ അൻവറിന്റെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെടും. യു ഡി എഫിന്റെ വാതിലുകളും അടഞ്ഞേക്കും. രണ്ടായിരത്തി പതിനാറിലെ പൊതു തിരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്നും പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിനാണ് അൻവർ ജയിച്ചിരുന്നത്. ആര്യാടൻ ഷൗക്കത്തായിരുന്നു അന്നത്തെ എതിരാളി. എന്നാൽ ഈ ഭൂരിപക്ഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കുത്തനെ കുറഞ്ഞ് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടായി മാറിയിരുന്നു. congress നേതാവ് വി വി പ്രകാശ് ആയിരുന്നു കഴിഞ്ഞ തവണ എതിരാളിയായി മത്സരിച്ചിരുന്നത്. ബി ജെ പിക്ക് മണ്ഡലത്തിൽ കാര്യമായ സ്വാധീനമില്ലെങ്കിലും ഇത്തവണ പൂർണ്ണമായും എഴുതിത്തള്ളാൻ കഴിയുകയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകളിൽ നിന്നും ബി ജെ പിക്ക് വോട്ടുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കുന്നത് സ്വാഭാവികമായും ഭരണപക്ഷത്തിന് ഗുണം ചെയ്യാനാണ് സാധ്യത. ഇതൊഴിവാക്കാൻ ബി ജെ പിയെ കൊണ്ട് സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാനും അണിയറയിൽ തകൃതിയായ ശ്രമം നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.